ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 മാർച്ച് മാസഫലം. അത് മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം 12-ാം ഭാവത്തിൽ ഗോചരാൽ സഞ്ചരിക്കുന്നു. എന്നാൽ ചൊവ്വ 11-ാം ഭാവാധിപത്യം കൂടിയുള്ള ചൊവ്വ രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ചില കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. എങ്കിലും പല കാര്യങ്ങൾക്കും വളരെ ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ആവശ്യമായിരിക്കുന്ന ഒരു മാസമാണ്. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. അഞ്ചാം ഭാവാധിപൻ പ്രതിഭാസ്ഥാനത്തിൻ്റെ അധിപനാണ്. ആ പ്രതിഭാസ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ശുക്രൻ തൊഴിൽ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുമ്പോൾ തൊഴിൽപരമായി അഭിവൃദ്ധികൾ വന്നു ചേരും. കലാകാരന്മാരായിരിക്കുന്നവർക്കും മറ്റ് കലയുടെ ആവാന്തര വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി അനവധി കാര്യങ്ങളുണ്ട്. ഏത് കാര്യത്തിനും ഒരു കരവിരുത് ആവശ്യമാണ്. ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ ആകർഷിക്കത്തക്ക രീതിയിൽ വ്യാപാര വിപണന രംഗത്ത് നിൽക്കുന്നവരായാലും ഒരു നൈപുണ്യം വേണം. ആൾക്കാരുമായിട്ട് സംസാരിച്ച് കൂടെ നിർത്തുക. സംഗീതത്തിനും അതുപോലെ തന്നെയാണ്. രാഗമൊക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷെ ശബ്ദം മോശമാണ്, ആൾക്കാരെ ആകർഷിക്കാൻ പറ്റുന്നില്ല എങ്കിൽ രാഗം കൊണ്ട് തന്നെ കാര്യമില്ല. സംസാരത്തിലും അത് ഒരു ആകർഷണീയത. ഏത് വ്യാപാരത്തിലായാലും വിപണനത്തിലായാലും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കുമൊക്കെ ഈ മിഥുനം രാശിക്കാർക്ക് മാർച്ച് മാസത്തിൽ അഭിവൃദ്ധികൾ വന്നു ചേരുക തന്നെ ചെയ്യും. അത് തൊഴിൽ വിജയത്തിൻ്റെ ഒരു രഹസ്യം കൂടിയാണ് ഈ മാസം. വ്യാഴം അനുകൂലമായിട്ട് 12-ാമിടത്ത് നിൽക്കുന്നതിനാൽ വിദേശ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. മറ്റു കാര്യങ്ങൾക്ക് ചില കാര്യങ്ങൾക്കൊക്കെ ക്ലേശങ്ങളുണ്ടാകാം. ദുഃഖങ്ങളോ ദുരിതങ്ങളോ ക്ലേശങ്ങളോ ഒക്കെ ചെറിയ തോതിൽ മനസ്സിന് ഉണ്ടാകാം. ദമ്പതികളായിട്ടുള്ളവർക്ക് ഏതെങ്കിലും തരത്തിലൊന്ന് അകന്ന് താമസിക്കേണ്ടി വരിക, അങ്ങനെയൊക്കെ സൂചകമായിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുകയും വേണം. ക്ഷമയും വിട്ടുവീഴ്ചയും. നാലാം ഭാവമാണ് മറ്റൊരു പ്രധാന ഭാവം. അത് കുടുംബമാണ്, വീട്, വാഹനം, അതുപോലെ തന്നെ മാതാവ്, സുഹൃത്തുക്കൾ, മാതുലൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ ചിന്തിക്കുന്നതിൽ അതീവ ക്ലേശവും ദുഃഖവും ദുരിതവുമൊക്കെ ഉള്ള ഒരു മാസമാണ്. മാതാപിതാക്കളുടെ ആരോഗ്യനില വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം. അതുപോലെ തന്നെ സ്വന്തമായിട്ട് വാഹനം കൈകാര്യം ചെയ്യുന്നവർ അതീവ ജാഗ്രത ആവശ്യമാണ്. സുഹൃത്തുക്കൾക്കോ അതുപോലെ തന്നെ ഉള്ള വേണ്ടപ്പെട്ടവർക്ക് ചില ക്ലേശങ്ങൾ ഉണ്ടാകുക വഴി അധിക ധനച്ചെലവ് വന്നു ചേരുവാനായിട്ട് സൂചനയുണ്ട്. കടങ്ങളൊക്കെ പൊതുവെ കുറയേണ്ട ഒരു സമയമാണ്. നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു പരിധിവരെ ഒഴിവായി പോകുവാനും യോഗമുണ്ട്. സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്യുന്നവർക്കും വിജയങ്ങൾ സൂചകമാണ്. അതൊരു ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിച്ച് കൊടുക്കുന്നവരായാലും വസ്ത്രവുമായി ബന്ധപ്പെട്ട ജോലികളായാലും മറ്റ് IT മേഖലകളിലോ മറ്റ് കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർ, അതുപോലെ ഈ മെഡിക്കൽ സംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്ന നേഴ്സുമാർ, ഡോക്ടേഴ്സ്, സപ്പോർട്ടിംഗ് സ്റ്റാഫുകൾ, അങ്ങനെ ഉള്ളവർക്കും അനുകൂലമാണ്. തീരദേശവുമായി ബന്ധപ്പെട്ട മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമാണ്. വാഹന സംബന്ധമായിട്ട് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ. സാഹസികമായി വാഹനങ്ങൾ കൈകാര്യം ചെയ്യാൻ പാടില്ല. അത് വാഹനം മാത്രമല്ല, സെക്യൂരിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരായാലും മിലിറ്ററിക്കാരായാലും പോലീസുകാരായാലും മറ്റ് ഇലക്ട്രിക്കൽ വർക്കുകൾ ചെയ്യുന്ന ലൈൻമാൻമാരെ, ഓവർസിയർ, അങ്ങനെ ഇലക്ട്രിക്കൽ ലൈനിൽ പണിയുന്നവർ, പൊക്കത്തിലൊക്കെ കയറി ജോലികൾ ചെയ്യുന്നവർ, ഇവരൊക്കെ അതീവ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. അതായത് സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ പാടില്ല. പ്രത്യേകിച്ച് സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർ, പടക്ക നിർമ്മാണം, പടക്കം പൊട്ടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതീവ ശ്രദ്ധ വേണം. അതുപോലെ തന്നെയാണ് അസമയത്തെ യാത്രകൾ ഒഴിവാക്കണം. ജലയാത്രകൾ ഒഴിവാക്കുന്നതാണ് ഉത്തമം. വാക്കുതർക്കങ്ങളിൽ കഴിവതും ഏർപ്പെടാതിരിക്കുക. സുഹൃത്തുക്കളോടായാലും കുടുംബാംഗങ്ങളോടായാലും മറ്റ് വഴിമധ്യയൊക്കെ ഒരു കാര്യവുമില്ലാതെ ചിലപ്പോൾ പ്രതികരിച്ചു പോകുന്ന സന്ദർഭങ്ങളുണ്ടാകാം. അത് കഴിവതും മറ്റുള്ളവരുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ഒക്കെ വേണം കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.